അധ്യായം വീട്ടിൽ യാക്കോബ് യാത്ര തുടർന്നു കിഴക്കുള്ളവരുടെ അവൻ എത്തിച്ചേർന്നു അവിടെ വയലിൽ ഒരു കിണർ കണ്ടു ചുറ്റും ും ആ കിണത്തിൽ നിന്നാണ് ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തിരുന്നത് വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടിയിരുന്നു ആട്ടിൻപറ്റങ്ങളെല്ലാം എത്തിച്ചേരുമ്പോൾ അവർ കിണറ്റുപക്കത്ത് നിന്ന് കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കും അതുകഴിഞ്ഞ് കല്ലുരുട്ടി വെച്ച് കിണർ അടയ്ക്കുകയും ചെയ്യും യാക്കോബ് അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഹാരാനിൽ നിന്ന് എന്നവർ മറുപടി പറഞ്ഞു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ നാഹോറിന്റെ മകൻ ലാബാനി അറിയുമോ അറിയുമെന്ന് അവർ പറഞ്ഞു അവന് സുഖമാണോ അവൻ ചോദിച്ചു അതെ അവർ പറഞ്ഞു ഇതാ അവന്റെ മകൾ റാഹിൽ ആടുകളുമായി വരുന്നു അവൻ പറഞ്ഞു പകൽ ഇനിയും ഏറെയുണ്ടല്ലോ ആടുകളെ ആലയിലാക്കാൻ നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്ത് അവയെ കൊണ്ടുപോയി തീറ്റുക അവർ പറഞ്ഞു അങ്ങനെയല്ല ആട്ടിൻ പറ്റങ്ങളെല്ലാം വന്നെത്തുമ്പോഴേ കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ അവൻ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ പിതാവിന്റെ ആടുകളുമായി വന്നു അവളാണ് അവയെ മേയിച്ചിരുന്നത് തന്റെ മാതൃ മാതൃസഹോദരനായ ലാബാന്റെ മകൾ റാഹേലിനെയും അവന്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് ചെന്ന് കിണർ മൂടിയിരുന്ന തല്ല് ഉരുട്ടി മാറ്റുകയും ലാബാന്റെ ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു പിന്നീട് അവൻ റാഹേലിനെ ചുംബിക്കുകയും ഉറക്കെ കരയുകയും ചെയ്തു താൻ അവളുടെ പിതാവിന്റെ ബന്ധവും റബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു അവൾ ഓടിച്ചെന്ന് പിതാവിനെ അറിയിച്ചു തന്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിന്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു ലാബാൻ പറഞ്ഞു എന്റെ അസ്ഥയും മാംസവും തന്നെയാണ് നീ ഒരു മാസം യാക്കോബ് അവന്റെ കൂടെ പാർത്തു യാക്കോബിന്റെ വിവാഹം ഒരു ദിവസം ലാബാൻ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നീ എന്റെ ചാർച്ചക്കാരനാണെന്ന് കരുതി എനിക്ക് വേണ്ടി എന്തിനു വെറുതെ പണിയെടുക്കുന്നു നിനക്ക് എന്ത് പ്രതിഫലം വേണമെന്ന് പറയുക ലാബാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവരുടെ പേർ ലയ എന്നും ഇളയവളുടെ പേർ റാഹേൽ എന്നും ലയായുടെ കണ്ണുകൾ മങ്ങിയവയായിരുന്നു റാഹേൽ ആകട്ടെ സുന്ദരിയും വടി യാക്കോബ് റാഹേലിൽ അനുരക്തനായി അവൻ ലാബാനോട് പറഞ്ഞു അങ്ങയുടെ ഇളയ മകളായ റാഹേലിന് വേണ്ടി ഏഴു കൊല്ലം അങ്ങയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യാം ലാബാൻ പറഞ്ഞു അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് തരുന്നതാണ് എന്റെ കൂടെ പാർത്തുകൊള്ളുക അങ്ങനെ റാഹേലിനു വേണ്ടി യാക്കോബ് കൊല്ലം പണിയെടുത്തു അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായ അവന് തോന്നിയുള്ളൂ യാക്കോബ് ലാബാനോട് പറഞ്ഞു പറഞ്ഞിരുന്ന സമയം പൂർത്തിയായി എനിക്കെന്റെ ഭാര്യയെ തരുക ഞാൻ അവളോട് ചേരട്ടെ ലാബാൻ നാട്ടിലുള്ളവരെ എല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരന്ന് നടത്തി രാത്രിയായപ്പോൾ അവൻ തന്റെ മകൾ ലയായെ യാക്കോബിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു അവൻ അവളോട് കൂടെ ശയിച്ചു ലാബാൻ ലയായിക്ക് പരിചാരികയായി തന്റെ അടിമയായ സിൽഫായെ കൊടുത്തു നേരം വെളുത്തപ്പോൾ ലയായിയാണ് തനിക്ക് ലഭിച്ചതെന്ന് അവൻ മനസ്സിലാക്കി അവൻ ലാബാനോട് പറഞ്ഞു എന്താണ് അങ്ങേ ചെയ്തത് റാഹേലിനു വേണ്ടിയല്ലേ ഞാൻ പണിയെടുത്തത് എന്നെ ചതിച്ചത് എന്തിന് ലാബാൻ പറഞ്ഞു മൂത്തവൾ നിൽക്കെ ഇളയവളെ പറഞ്ഞയക്കുക ഞങ്ങളുടെ നാട്ടിൽ പതിവില്ല ഇവളുടെ വിവാഹഭാരം പൂർത്തിയാകട്ടെ അതിനുശേഷം ഇളയവളയും നിനക്ക് തരാം ഏഴുവർഷത്തേക്ക് കൂടി നീ എനിക്ക് വേണ്ടി വേല ചെയ്യണം